ഹലോ ഫ്രണ്ട്സ്, Thani Nadan Kozhi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ കയ്യിൽ ഒരു പെടക്കോഴി മോൾഡിംഗ് സ്റ്റേജിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അവളെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നേ കുറച്ച് ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ മോൾഡിങ് പറഞ്ഞാൽ എന്താണെന്നുള്ളത്. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ വിൽക്കാൻ വെച്ച സമയത്ത് മോൾഡിംഗ് സ്റ്റേജ് ആയതുകൊണ്ട് ആൾക്കാർ കാണാൻ വൃത്തിയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒന്ന് താത്തി. പക്ഷേ നമുക്കറിയാം ഏത് ക്വാളിറ്റി വരുന്നുള്ളൂ. പിന്നെ ഒരുപാട് ആൾക്കാർ നമുക്ക് കമൻറ്റ് വിട്ടിട്ടുണ്ടായിരുന്നു ഏത് ക്വാളിറ്റി വരുന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ അവർ മോൾഡിങ് ഒരു അര സ്റ്റേജ് എത്തിയപ്പം, അര സ്റ്റേജ് കഴിഞ്ഞ് മോൾഡിംഗ് ഒക്കെ ഏകദേശം എത്തിയ സമയത്ത് നമ്മളതിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും കോഴീനെ വേണം. അപ്പോൾ എന്താ വെച്ചാൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ കാര്യമായിട്ട് അറിയാത്തവരാണ് ഇങ്ങനത്തെ കുറേ മണ്ടത്തരങ്ങളൊക്കെ പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി. നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks ഉണ്ട്. അപ്പം ഈ മോൾഡിംഗ് സ്റ്റേജ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് വലിയ കോഴീൻ്റെ ഒരു കരികിൽ തന്നെ കേട്ടോ, ചാര കളറായിട്ടുള്ള. ഇപ്രാവശ്യം നമുക്കൊരു ചാരയാണ് വന്നിട്ടുള്ളത്. അതായത് അന്നുള്ളത് പറഞ്ഞാൽ ചാരയും ഒരു കരികിലെ പുള്ളിയൊക്കെ കൂടെ ചേർന്നിട്ടുള്ള ചവല കളർ കൂടുള്ള പെടയായിരുന്നു. അപ്പം ഞാൻ വേണമെങ്കിൽ ലിങ്ക് അതിന് കൊടുക്കാം. അപ്പം ഇപ്പം നമുക്കൊരു ചാരക്കോഴിയാണ് വന്നിട്ടുള്ളത്. അതായത് ഇപ്പം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആൾക്കാർ പെട്ടെന്ന് സംശയം ചോദിച്ചുകൊണ്ടാണ്. ഇനിയിപ്പോൾ പെട്ടെന്ന് വീഡിയോ കാണുമ്പോൾ അവർക്കത് ഡീറ്റെയിൽ ആയിട്ട് കിട്ടുമല്ലോ. അത് കുറച്ച് മുന്നേ ചെയ്ത വീഡിയോ ആണ്. അപ്പം ഈ മോൾഡിംഗ് സ്റ്റേജ് പറഞ്ഞാൽ അവരുടെ യൗവനം നിലനിർത്തുക എന്നുള്ളതാണ് കോഴികളെ പ്രത്യേകമായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മുട്ടയിടൂല. പിന്നെ അതുപോലെ ആരോഗ്യപരമായിട്ട് കുറച്ച് ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കുറച്ച് ആരോഗ്യം വീക്കാവും. നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണം. ചില കോഴികൾ മുട്ടയിടും, നല്ല ആരോഗ്യമുള്ള കോഴികൾ മുട്ടയിടും. നമുക്കിതുവരെ മുട്ടയിട്ടിട്ടില്ല. ചില കോഴികൾ അങ്ങനെ ഉണ്ട്, സാധാരണ ഉണ്ടാവാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ പൂവന്മാരെ സംബന്ധിച്ചുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂവന്മാർ ഒരു വയസ്സാകുമ്പം ഇവരെ തൂവലൊക്കെ കൊഴിഞ്ഞ് പോയിട്ട് നമ്മളൊരു പൂവനുണ്ട് കേട്ടോ, മോൾഡിങ് സ്റ്റേജ് നടന്നുകൊടുക്കുക. വാല് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, ഒരു വയസ്സായിട്ടുള്ളൂ അവന്. അപ്പം അവനെ ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ കാണിക്കട്ടോ. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ വാലും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, ശരി മുകളിലേക്ക്, അതായത് ചിറക് കഴുത്തിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ വാലും ഇങ്ങനെ കണ്ടാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും വാല് കൊഴിഞ്ഞ് ഒരു രൂപന്മാർ വികൃതമായിട്ട്, അതായത് ഒരു ശോഷിച്ചമായിട്ടുള്ള അവസ്ഥ നമുക്ക് കാണാൻ പറ്റും. ആ സ്റ്റേജാണ്. അപ്പം അവൻ്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് വേറെ ചെയ്യുന്നതായിരിക്കും, ഈ വീഡിയോയുടെ കൂടെ ചെയ്യുന്നില്ല. എന്തെന്ന് വെച്ചാൽ അവനെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്ത് എല്ലാവർക്കും കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി വാലൊക്കെ നല്ല സെറ്റപ്പിൽ വന്നിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യുക അവൻ്റെത്. ഇപ്പോഴത്തെ, അതായത് ഇപ്പോഴത്തെ സ്റ്റേജിലുള്ളതും അപ്പത്തെ സ്റ്റേജിലുള്ളതും അത് സെപ്പറേറ്റ് ആയിരിക്കും. ഇത് നമ്മൾ ജസ്റ്റ് നമ്മളൊരു പെടക്കോഴിനെ കാണിക്കുന്ന കേട്ടോ. അപ്പം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെടക്കോഴികളെ പ്രധാന പ്രത്യേകത ഇതാണ്. എന്ന് വെച്ചാൽ ഇവരെ ഉള്ളിലുള്ള മറിഞ്ഞിരിക്കുന്ന ചെറിയ തൂവലും കാര്യങ്ങളൊക്കെ ഒരു വയസ്സ് കഴിയുമ്പോൾ കൃത്യമായിട്ട് വരും. ഈ കറക്റ്റ് ഒരു പാകമാവുക എന്ന് പറഞ്ഞാൽ ഒരു വയസ്സാകുമ്പോൾ കൃത്യം. അപ്പം ഏതൊക്കെ തൂവലാണ് കൃത്യം വരുന്നത് എന്നുള്ളത് നമുക്കൊരു വയസ്സിൽ കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഒരു ലൈറ്റ് ചാരുള്ള കോഴിയായിരുന്നു, മോൾഡിങ് കഴിഞ്ഞപ്പം ഡാർക്ക് ചാരയായിട്ടുണ്ട്. അപ്പം അവള് എന്താ വെച്ച് കഴിഞ്ഞാൽ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന കോഴിയായിരുന്നു കേട്ടോ. പൊരുതാ സമയത്താണ് ഈ മോൾഡിങ് വന്നത്. ആ മോൾഡിങ് വന്നപ്പോൾ അവർ പൊരുതിയിട്ടില്ല. വീണ്ടും എന്താ പറയുക, മുട്ട സ്റ്റോപ്പായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി ഒരു 3 ആഴ്ചയെങ്കിലും കഴിയും. അതായത് മോൾഡിങ് കഴിഞ്ഞിട്ടൊരു 3 ആഴ്ചയെങ്കിലും അല്ലെങ്കിൽ ഒരു 15-16 ദിവസം കഴിഞ്ഞിട്ടേ ഇവർ മുട്ടയിട്ട് സ്റ്റാർട്ട് ചെയ്യുള്ളൂ കേട്ടോ. അതുവരെ അവർ മുട്ട ഇടുകയല്ല. നമ്മളെന്ത് ആരെന്ത് മരുന്നൊന്നും കൊടുത്തിട്ടും കാര്യമല്ല. അതങ്ങനെയാണ് അവരുടെ ആ നേച്ചർ. അപ്പം അവളെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. നമുക്ക് അവളെ കാണാം. അപ്പോൾ അവള് ഒരു വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്, മോൾഡിങ് സ്റ്റേജിലാണ്, കണ്ടില്ലേ. അതായത് ഒരുപാട് ആൾക്കാർ ഈ മോൾഡിങ് കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മുന്നേ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇതാ ഇപ്പോഴും സംശയമുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മളെ വാല് കണ്ടില്ലേ. അപ്പോൾ ഇനി ഇവർക്ക് വാല് വന്നതിന് ശേഷമുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വാല് കണ്ടില്ലേ, പോയിട്ട് ആകെ ഒരു അലമ്പായിട്ട് കഴുത്തിൻ്റെ അവിടെയൊക്കെ നല്ല ഡാർക്ക് ഇറങ്ങിയിട്ടുണ്ട് ഇവക്ക്.
കണ്ടില്ലേ, കഴുത്തിൻ്റെ അവിടെ നല്ല ഡാർക്ക് ഇറങ്ങിയിട്ട്, അതായത് ലൈറ്റ് ചാര ഇനിയിപ്പോൾ ഡാർക്ക് ചാരയായി. ഇനിയിപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ മാറും. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇവിടെ കരികിലാട്ടോ, നല്ല വിശറി വാല് പോലുള്ള വാലുള്ളവളാണ്. അപ്പോൾ വാല് കൊഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, ഒറ്റ വാല് മാത്രമേ. ഈ പുതിയ മുളച്ചുണ്ടാകുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇവരെ കണ്ടില്ലേ, വാല് പോയി വന്നവരാണ്. പിന്നെ അതാ കണ്ടില്ലേ. അപ്പം ഇനി വാല് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോ കൂടെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇപ്പം നമ്മൾ ഈ വാലില്ലാത്ത, അതായത് മോൾഡിങ് സ്റ്റേജിൽ നിൽക്കുമ്പോഴുള്ള ഇതായിട്ട് പിന്നെ ആരോഗ്യപരമായിട്ടൊക്കെ കുറച്ച് കുറയും. പിന്നെ മുട്ടടലൊക്കെ കുറയും കേട്ടോ. ഈ മോൾഡിങ് ടൈമിൽ മുട്ടടാൻ ചാൻസ് 100-ൽ ഒരു 80% കുറവാണ്. ചിലതിടും, നമുക്കിതുവരെ അങ്ങനെ ഇട്ടിട്ടില്ല. നമ്മൾ മോൾഡിങ് ടൈം ആയതുകൊണ്ട് മുട്ടിട്ടില്ല. മുട്ടിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് മോൾഡിങ് വന്നതിന് മുട്ട കിട്ടി, പക്ഷെ പൊരുതിയിട്ടുമില്ല. അതാണ് മാറ്റം. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.